ഞാൻ ഇടുക്കിയിലെ വണ്ടിപ്പെരിയാർ സംസ്ഥാന കൃഷിത്തോട്ടത്തിലാണ്. പച്ചക്കറികളുടെ വിപുലമായ ശേഖരം, അതോടൊപ്പം തന്നെ ഒരുപാട് നാണ്യവിളകൾ, ഭക്ഷ്യവിളകളൊക്കെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് വ്യത്യസ്തങ്ങളായ പശുക്കളാണ്. ഏതൊക്കെ ഇനങ്ങളാണ് സാർ ഇവിടെ?
ആ, നമുക്ക് നാടൻ ഇനങ്ങളും ആ, കാസർഗോഡ് കുള്ളൻ, ഏ, വെച്ചൂര് ഇതുപോലെയുള്ള ആ, വളരെ ഏ, പിന്നെ അപൂർവമായ ഇനങ്ങളും നമ്മളിവിടെ ഒന്ന് ഏ, കാണാവുന്നതാണ്. ഇത് കാഴ്ചയ്ക്ക് വേണ്ടിയുള്ള ഒരു യൂണിറ്റാണ് നമ്മളിപ്പോൾ ഒരുക്കിയിരിക്കുന്നത്.
അത് ശരി.
ആ,
അപ്പൊ ഇത് പാലിന്റെ ഉൽപ്പാദനം നടക്കുന്നുണ്ടോ?
ആ, പാലിന് നിലവിൽ ഇപ്പൊ പാൽ ഉൽപാദനം നടക്കുന്നില്ല.
ആ.
ആ, ഏ, പിന്നെ കുട്ടിയെ കൊണ്ട് കുടിപ്പിച്ച് കുട്ടിയെ വളർത്തുന്ന ഒരു ഇതാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അധികം പാല് കിട്ടുന്ന ഒരു ഇനങ്ങളല്ല ഇത്.
അത് ശരി. അപ്പൊ ഇത് വർഗീകരിച്ച് നമ്മൾ കൊടുക്കും ആളുകൾക്ക്?
വർഗീകരിച്ച് കൊടുക്കാവുന്നതാണ്.
ആ.
ഇപ്പൊ നിലവിൽ ഇപ്പൊ ചെയ്യുന്നില്ല എന്നുള്ള മാത്രം. ഇപ്പൊ ഒരു പിന്നെ കാഴ്ചക്ക് ഏ, എന്നുള്ള രീതിയിൽ മാത്രമാണ് ഇപ്പൊ നിലവിൽ നിർത്തിയിരിക്കുന്നത്.
ആ. ഓ, അത് ശരി, അത് ശരി.
ആ.
അപ്പൊ എത്ര വെറൈറ്റി ഉണ്ടോ ഇവിടെ?
ഇതിപ്പോ ഇപ്പൊ നമുക്കിവിടെ മൂന്ന് ഇനമുണ്ട്.
ആ.
ഇതിപ്പോ ആ, വെച്ചൂര് ഇനത്തിൽപ്പെട്ട ഒരു കാളയാണത്.
ആ.
ഇത് ഒന്ന് ഇത് പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ഇതിന് ഇതിന്റെ ഇത്രയും ഉയരമുള്ളൂ യഥാർത്ഥത്തിൽ.
അത് ശരി.
ആ, ഇത് കാസർഗോഡ് കുള്ളനാണ്.
ആ.
കാസർഗോഡ് കുള്ളനിലെ കാളയെ കാളയാണ്.
അത് ശരി.
ഇത് ഏ, പശുവാണ്, അതിന്റെ കുട്ടിയാണ് കാണുന്നത്.
ആ.
ആ, ഇതൊരു മൂ- മൂന്ന് നാല് പ്രസവം കഴിഞ്ഞ ഒരു വലിയ പശുവാണ് ഇത്.
അത് ശരി.
ആ. ഇത് വെച്ചൂരാണ്. ഈ കളർ തവിട്ട് നിറത്തിലുള്ളത് ഏ, വെച്ചൂരും, ഏ, ഒരുമാതിരി ബ്ലാക്ക് കളറുള്ളത് കാസർഗോഡ് കുള്ളനുമാണ്.
ഈ കാർഷികരംഗമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇതിന്റെ ചാണകത്തിനും മൂത്രത്തിനും
ചാണകത്തിനും പിന്നെ പ- ഇത് പാലിനും ഔഷധ ഗുണവും കൂടുതലുള്ളതാണ്.
മൂത്രവും.
അപ്പൊ ഇവിടെ ഉ- ഉൽപ്പന്നങ്ങൾ ഉണ്ടായിരുന്നു. നിലവില് പഞ്ചഗവ്യം പോലെയുള്ള ആ, ഉൽപ്പന്നങ്ങൾ നമ്മുടെ ഇവിടുന്ന് വി- വിൽപ്പനയ്ക്കുണ്ടായിരുന്നു. ഇപ്പൊ നിലവിൽ ഇപ്പൊ ചെയ്യുന്നില്ല, ഇപ്പൊ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ഉടനെ അത് തുടങ്ങുന്നതാണ്.
അപ്പൊ എന്തായാലും വ്യത്യസ്തങ്ങളായിട്ടുള്ള പശുക്കളുടെ വിപുലമായിട്ടുള്ള ഒരു തൊഴുത്ത് ഇവിടെ പരിപാലിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്.